ഇന്ത്യ - ചിലി രണ്ടാമത് സംയുക്ത കമ്മീഷൻ യോഗം ഇന്ന് ന്യൂഡൽഹിയിൽ ചേരും. യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി ചിലി വിദേശകാര്യമന്ത്രി ആൽബർട്ടോ വാൻ ക്ലാവരൻ ഇന്നലെ ന്യൂഡൽഹിയിലെത്തി. സംയുക്ത യോഗത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പങ്കെടുക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം അവലോകനം ചെയ്യുന്നതിനും കൂടുതൽ മേഖലകളിലേക്ക് സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള നടപടികളും യോഗം ചർച്ച ചെയ്യും. തുടർന്ന് മുംബൈയിൽ നടക്കുന്ന ചിലി - ഇന്ത്യ വ്യാപാര ഉച്ചകോടിയിലും ആൽബർട്ടോ വാൻ ക്ലാവരൻ പങ്കെടുക്കും. ലാറ്റിൻ അമേരിക്കൻ മേഖലയിലെ ഇന്ത്യയുടെ മുഖ്യ പങ്കാളിയാണ് ചിലി.